ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആ, ഞാൻ ആക്ച്വലി ആ വീ ഒരു വീഡിയോ ഇപ്പം കോണ്ടന്റ് ആക്കി എടുത്തിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ, എനിക്ക് കുറച്ച് ആൾക്കാർ, ലൈക്ക് ഞാൻ അനന്തുവിന്റെ വീഡിയോ കണ്ട സമയത്താണ് മെസ്സേജ് റിക്വസ്റ്റുകൾ ചെക്ക് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം രണ്ട് മൂന്ന് ആൾക്കാർ എനിക്കത് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ അബൌട്ട് Abhayam. Abhayam എനിക്ക് തോന്നുന്നു കാസർഗോഡുള്ള ആൾക്കാർക്ക് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഡയാലിസിസ് സെന്ററാണ് നമ്മുടെ ആ, ബാരിക്കാട് എരുന്തുംകടവ് ആ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഡയാലിസിസ് സെന്ററാണ് Abhayam എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങൾ ഇപ്പം റണ്ണിങ് ആണ്. I'm very sorry to say this, ഇവിടെ തന്നെ ആയിട്ട് പോലും എനിക്കത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അനന്തുവിന്റെ വീഡിയോ കണ്ടതുപോലെ തന്നെ ഇപ്പം മെസ്സേജ് റിക്വസ്റ്റ് ചെക്ക് ചെയ്ത സമയത്ത് ആൾക്കാർ അയച്ചു തന്ന സമയത്താണ് ഞാനത് നോട്ട് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ലൈക്ക് അയച്ചു തന്ന ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കണ്ടില്ലേ, എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല എന്നുള്ളൊരു സാധനം. അത് ഓബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ. കാരണം എപ്പോഴും ഈ ആം, കണ്ടവരുടെ കുടുംബ പ്രശ്നവും പരദൂഷണവും കുടുംബശ്രീ മാത്രമായാൽ പോരല്ലോ അല്ലേ? ആ, ഇതുപോലെയുള്ള കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ നമ്മളെ ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. അതെൻ്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയായി ഞാനതിനെ കാണുന്നു. അപ്പം എന്തായാലും ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ട് സംസാരിക്കാതെ പോകുന്നത് മോശമാണ്. ആ, Abhayam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്ന ഒരു സെൻ്ററാണ്. അപ്പം ആ, വീട്ടിലോ കുടുംബത്തിലോ ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരുള്ളവർക്കറിയാം, ആ, ഇത് കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു പ്രോസസ്സാണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അത് ലൈക്ക് പേഷ്യൻസ് ഉള്ളവർക്ക് മനസ്സിലാവും, എക്സ്പെൻസീവ് ആണ്. Because continuous ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു പ്രൊസീജിയർ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഈ അസുഖം എന്ന് പറയുന്ന സാധനം ആ, പണമുള്ളവന് വേറെ പണമില്ലാത്തവന് വേറെ അങ്ങനെ നോക്കിയിട്ടല്ല വരുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ, എല്ലാ ആ, ആൾക്കാരിലും എന്താ പറയുക, രോഗം വരുന്നത് ഒരുപോലെയാണ്. അപ്പോൾ ചികിത്സിക്കാൻ കഴിവില്ലാത്ത ആൾക്കാരുണ്ടാവാം. എല്ലാവർക്കും എല്ലാവരും ഭയങ്കര പൈസക്കാർ അങ്ങനെയല്ലല്ലോ. ആ, പണമില്ലാത്ത ആൾക്കാർക്കും ആ, കരൾ രോഗങ്ങൾ കാര്യങ്ങൾ പിടിപെടാനുള്ള എല്ലാ ചാൻസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ, അങ്ങനെ പണമില്ലാത്ത, ചികിത്സിക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഒരു തണൽ എന്നുള്ള രീതിയിലാണ് ഈ Abhayam എന്ന് പറയുന്ന ഡയാലിസിസ് സെന്റർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ആ, ഞങ്ങൾക്ക് അവിടെ ഒരു ആ, എന്താ പറയുക, ഒരു ഗ്യാതറിങ് പോലെ ഉണ്ടായിരുന്നു. ഇൻഫ്ലുവൻസേഴ്സ് അതുപോലെ തന്നെ ആ, കാസർഗോഡുള്ള കുറച്ച് ആൾക്കാരൊക്കെ ആ, ചേർന്നിട്ട് എന്താണ് Abhayam അല്ലെങ്കിൽ അഭയത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സാധനങ്ങളെക്കുറിച്ചൊക്കെ കയ്യൂം കയ്യൂം എന്നാണെന്ന് തോന്നുന്നു അയക്കാൻ്റെ പേര്, അവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അവിടെ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ ആ, എന്താ പറയുക, ഒരു ഭീകരത മനസ്സിലാവുള്ളൂ. ഞാൻ ആദ്യം ഒരുപാട് വിസമ്മതിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അതിനകത്ത് കയറില്ല കയറില്ല. കാരണം എനിക്കത് ഭയങ്കര ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. നിങ്ങൾ ഈ കാണുന്ന പോലെ ഒന്നുമല്ല. I am too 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 sensitive person. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ എന്തായാലും അതിനകത്തേക്കില്ല. അപ്പം അവർ പറഞ്ഞു എന്തായാലും കാണണം, അത് അവർക്ക് നമ്മളെ കാണുന്ന സമയത്ത്, നമ്മൾ ചിരിച്ച് സംസാരിക്കുന്ന സമയത്ത് അവർക്കതൊരു ആശ്വാസമാകും എന്നുള്ള രീതിയിലാണ് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് പോയത്. പക്ഷെ സീരിയസ്ലി എല്ലാ ഏജ് ഗ്രൂപ്പിൽ, ഒരു ഇന്ന ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവർ അങ്ങനെ ഇല്ല, എല്ലാ ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവരും അവിടെയുണ്ട്. അല്ലെങ്കിൽ Abhayam എന്ന് പറയുന്നത് ഇന്ന കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാർക്ക് മാത്രം സൗജന്യമായിട്ട് ചികിത്സ അങ്ങനെയല്ല, എല്ലാവർക്കും മനുഷ്യന്മാർ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഡയാലിസിസ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു സെന്ററാണ് Abhayam എന്ന് പറയുന്നത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട് ലൈക്ക് അങ്ങനെ ഒരു തോട്ട് എങ്ങനെയാണ് ആൾക്ക് വന്നത്, അല്ലെങ്കിൽ അത് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടാവില്ല, അവരുടെ തോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ സല്യൂട്ട് ചെയ്തേ പറ്റുള്ളൂ, സല്യൂട്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പം അത്രയ്ക്കും അവരതിനകത്ത് അത് ചെയ്യുന്നുണ്ട്. കാരണം അത് പോയി കണ്ട ആളെന്ന നിലയിൽ ഞാൻ പറയുകയാണ്, അത്രയ്ക്കും ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് ഒരു ദിവസം തന്നെ അവർക്ക് ഷിഫ്റ്റ് കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഇത്ര നാല് മണിക്കൂർ എങ്ങാൻ ഒരു പേഷ്യൻറ്റിന് നാല് മണിക്കൂർ സ്പെൻഡ് ചെയ്യണം, ബെഡ് സ്പേസും കാര്യങ്ങളൊക്കെ ഇത്രയാണ്, അതിൻ്റെ ചാർട്ടും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടാണ് ഇവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഇത്രയാണ് അഭയത്തിനെ കുറിച്ച് ഞാൻ പോയി കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ കാര്യങ്ങൾ. പക്ഷേ ഒരു നാണയത്തിന് രണ്ട് വശം എന്ന് പറയുന്നത് പോലെ ഇതിന് വേറൊരു വശമുണ്ട് എന്ന് ഇന്നാണ് മനസ്സിലാക്കിയത്. ഇവിടെ ഈ Abhayam ഡയാലിസിസ് സെന്ററിൽ വരുന്ന വേസ്റ്റുകൾ, അല്ലെങ്കിൽ ഇപ്പം ഡയാലിസിസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർജിക്കലായിട്ടുള്ള അല്ലെങ്കിൽ മെഡിക്കൽ വേസ്റ്റുകൾ വരുന്നതൊക്കെ ഇവർ അവിടെ തന്നെ ഡിസ്പോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഡിസ്പോസ് ചെയ്യുന്നില്ല. ചെയ്യാത്ത പക്ഷം ഇത് മണ്ണിലേക്ക് ഇറങ്ങിയിട്ട്, കാരണം മെഡിസിൻസ് ആണത്. എനിക്ക് ഞാൻ if I'm wrong I am very sorry. എനിക്ക് തോന്നുന്നു വേസ്റ്റ് ബ്ലഡും കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക അതിനുവേണ്ടി ഉപയോഗിച്ച സാധനങ്ങളും ഒക്കെ അവർ ഭയങ്കര കെയർലെസ് ആയിട്ട് ഉപേക്ഷിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള പരാതികൾ നാട്ടുകാർ പലതവണയായിട്ട് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു തീരുമാനം ആവാത്തതുകൊണ്ടാണ് ഇപ്പോൾ അവർ സമരത്തിലേക്ക് തിരിയുകയാണ്, നാട്ടുകാർ സമയ സമരത്തിലേക്ക് തിരിയുകയാണ്. അപ്പം ഇവർ പ്രോപ്പറായിട്ട് വേസ്റ്റ് അല്ലെങ്കിൽ മെഡിക്കൽ വേസ്റ്റ് ഡിസ്പോസിബിൾ ചെയ്യാത്ത പക്ഷം ഇത് മണ്ണിലേക്ക് ഇറങ്ങിയിട്ട് അടുത്തുള്ള പള്ളിയിലുള്ള കിണർ ആദ്യം കിണർ ആദ്യം ഉപയോഗശൂന്യമാവുകയും തുടർന്ന് ഏഴോളം വീടുകളിലുള്ള കിണറുകൾ ഉപയോഗശൂന്യമായിട്ടിരിക്കുകയാണ് ഇപ്പം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിങ്ങനെ സ്പ്രെഡായി പോവും. അപ്പൊ ഇനിയും ഒരു നാട് തന്നെ വെള്ളമില്ലാത്ത, കുടിക്കാൻ വെള്ളം കുടിക്കാനോ കുളിക്കാൻ പോലും ഉപയോഗ കുളിക്കാൻ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് ആ വെള്ളം മാറിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ അവരതിന്റെ പറയുന്നത് മാത്രമല്ല, അവരതിന്റെ വ്യക്തമായിട്ടുള്ള ഫുട്ടേജും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട് അതിനകത്ത്. ഇവര് വേസ്റ്റ് കൃത്യമായിട്ട് കളയാത്തതിന്റെ ഒക്കെ. കാരണം ഈ പറയുന്ന Abhayam സെന്ററിന്റെ ബാക്ക് സൈഡിലും സൈഡിലൊക്കെ ആയിട്ടാണ് ഇവർ വേസ്റ്റ് അവിടെ വെച്ചിട്ടുള്ളത്. അത് അവർ തന്നെ അപ്പുറത്തേക്ക് റോഡിലേക്ക് എറിയണമെന്നില്ല. ഈ പറയുന്നത് പോലെ പക്ഷികളോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടത് അതിൽ നിന്ന് എടുത്തുകൊണ്ട് കൈ മുറിഞ്ഞു പോകുമ്പോ അവേ അത് എടുത്തു കൊണ്ടുപോയി അപ്പുറം ഇടാനുള്ള ചാൻസസ് ഉണ്ട്. ഈ പറയുന്ന പോലെ സിറിഞ്ചുകൾ ഉണ്ടാവാം, മെഡിസിൻസ് ഉണ്ടാവാം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അപ്പുറം റോഡിലേക്കും എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റ്, ഫുഡിന്റെ എന്താ പറയുക, ദിവസങ്ങളോളം പഴക്കമുള്ള വേസ്റ്റുകളടക്കം ഇതിന്റെ ബാക്ക് സൈഡിൽ നിക്ഷേപിച്ചിട്ടുള്ളതായിട്ട് ആ വീഡിയോയിൽ വളരെ പ്രോപ്പറായിട്ട് കാണുന്നുണ്ട്. വിദഗ്ധർ വന്ന് പരിശോധിച്ച സമയത്ത് അത്രയും എന്താ പറയാ ഭീകരാവസ്ഥയാണ് അവിടെ. ആ വെള്ളം ഒരിക്കലും ഇനി ക്ലീൻ ചെയ്ത് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് പോയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിപ്പോൾ സമരത്തിലേക്ക് നീങ്ങുന്നത് Abhayam സെന്റർ പൂട്ടിക്കുക, അല്ലെങ്കിൽ വേറെ നിവർത്തിയില്ല, പൂട്ടുകയല്ല പൂട്ടിക്കുകയല്ലാണ്ട് വേറെ നിവർത്തിയില്ല എന്നുള്ള രീതിക്കാണ്. സി, അതിനോട് എനിക്ക് യോജിപ്പില്ല. വ്യക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി Waste Management അല്ലെങ്കിൽ മെഡിക്കൽ Waste Management എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ച് അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾ സമരം ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം എത്രയോ ആൾക്കാർക്കുള്ള തണലാണ് ഈ Abhayam എന്ന് പറയുന്ന സെന്റർ. എത്രയോ കുടുംബങ്ങൾക്കുള്ള ഒരു രക്ഷയാണ് ആ ഒരു ഡയാലിസിസ് സെന്റർ എന്ന് പറയുന്നത്. അപ്പം അത് പൂട്ടിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ദയവ് ചെയ്തിട്ട് നിങ്ങൾ സമരം ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിദഗ്ധർ ഇടപെട്ടിട്ടാണെന്നുണ്ടെങ്കിലും, പ്രസ്തുത ഉദ്യോഗസ്ഥർ ഇടപെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മെഡിക്കൽ Waste Management പ്രോപ്പർ ആക്കാനുള്ള കാര്യങ്ങളും നടപടികളും എടുക്ക എടുത്ത് അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് എനിക്കിതിൽ പേഴ്സണലി പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, ഈ പറയുന്നത് പോലെ ഒരുപാട് ഫാമിലീൻ്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകും ആ ഒരു Abhayam സെന്റർ അവിടെ പൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അവരുടെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് തന്നെയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. ബാക്കിയെല്ലാം വളരെ കൃത്യമായി പ്രോപ്പറായി ചെയ്യുന്നവർക്ക് വേസ്റ്റ് മാനേജ്മെന്റും കൂടി പ്രോപ്പറായിട്ട് ചെയ്യാമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പം ആ വീഡിയോയിൽ നാട്ടുകാരനായ ഒരാൾ പറയുന്നുണ്ട്, ഞങ്ങൾ അഭയാർത്ഥികളായി ജീവിക്കേണ്ട അവസ്ഥ വരും അത് പൂട്ടിയില്ലെങ്കിൽ എന്നുള്ള. അവരുടെ മാനസികാവസ്ഥയും മനസ്സിലാക്കുന്നു. പക്ഷേ പൂട്ടുന്നതിന് പകരം വ്യക്തമായിട്ട് നിങ്ങൾ ഇരുന്ന് എന്താണോ അതിന് വേസ്റ്റ് മാനേജ്മെന്റിന് ചെയ്യാൻ പറ്റുന്നത് ആ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്നാണ് എൻ്റെ വെരി പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.